അല്ല, ടാർണീറ്റിന്റെ സബർബിലുള്ള ഒരു
ഇവിടെ അടുത്തുള്ള ഒരു പ്ലേ ഗ്രൗണ്ട്സ് ഒക്കെ ഉണ്ട്. അവിടേക്കാണ് ഇന്ന് പോകുന്നത്.
മെൽബൺ സിറ്റിയോട് ചേർന്നിട്ടുള്ള Tarneit എന്നൊരു സബർബാണിത്. സബർബിലെല്ലാം റെസിഡൻഷ്യൽ കോംപ്ലക്സുകളാണ്. എല്ലാ റെസിഡൻഷ്യൽ കോംപ്ലക്സുകൾക്കിടയിലും ഒരു കമേഴ്സ്യൽ സ്പേസ് ഉണ്ടാവും. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റിയ ഷോപ്പുകളും ഒക്കെ ആയിട്ടുള്ളൊരു കമേഴ്സ്യൽ സ്പേസ് ഉണ്ട്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഈ കാണുന്ന ഒരു സ്പോർട്സ് കോംപ്ലക്സിൻ്റെ ഒരു ഭാഗമാണ്. അതിൻ്റെ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡിലായിട്ട് വലിയ ഗ്രൗണ്ടുകളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ പോകുന്ന ആ ഗ്രൗണ്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടേക്ക് എങ്ങനെയാണ് ഇവിടെയുള്ള താമസക്കാർക്കൊക്കെയുള്ള സൗകര്യങ്ങളൊരു സബർബുകളിൽ ഇവർ ഗവൺമെൻറ്റൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുള്ളതാണ് നമുക്ക് വളരെ കാണാവുന്ന ഒരു കാഴ്ച തന്നെയാണ് മനസ്സിലാക്കാവുന്നത്. വളരെ മനോഹരമായ റോഡുകളൊക്കെ വളരെ എല്ലാം ഭംഗിയായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവ ചുമ്മാ കിടക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ പോലും അവർ വളരെ ഒരു വേസ്റ്റ് പോലും ഇല്ലാത്ത ആയിട്ടൊക്കെ ഇത് കണ്ടില്ലേ, ഈ കരിങ്കല്ലുകളൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ടിരിക്കുകയാണ്, ഇവിടെ ഇട്ടിരിക്കുകയാണ്. നടപ്പാതയാണ്, എല്ലാവർക്കും നടക്കാനുള്ള എല്ലായിടത്തും നടപ്പാതയുണ്ടെന്നുള്ളത്, റോഡിൽ കൂടി ഒരിക്കലും നടക്കരുതെന്നുള്ളതാണ്. വളരെ അപകടമാണ് റോഡിൽ കൂടി നടക്കുന്നത്. ഇവിടെ ക്രിക്കറ്റൊക്കെ പ്രാക്ടീസ് ചെയ്യുകയാണ്. ഒരുപാട് ഇന്ത്യൻസാണ് ഇവിടെ ഈ പ്രദേശത്ത് കൂടുതൽ താമസിക്കുന്ന ഇന്ത്യൻസാണ്. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻസ് ഒരുപാട്, പഞ്ചാബികളൊക്കെ ഒരുപാട് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെയാണ് ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇനി ഇപ്പുറത്തെ സൈഡ് നോക്കുകയാണെങ്കിൽ വലിയൊരു പ്ലേ ഗ്രൗണ്ടാണ്. ഒരുപാട് ടീമുകൾക്ക് വന്ന്, ഒരു ടീമെന്നല്ല ഒരുപാട്, അവരെല്ലാം കാറുകളിലാണ് ഇവിടെയൊക്കെ എത്തിച്ചേരുന്നത്. ഒരുപാട് അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടാണ് അവർ കളിക്കാൻ, കണ്ടില്ലേ, വന്ന് കളിക്കാൻ വന്നവരുടെ ഒക്കെ വാഹനങ്ങളാണ് ഈ കാണുന്നത്. ഇതാണ് ആ പ്ലേ ഗ്രൗണ്ട്.
എത്ര വലുതാണെന്ന് ഒരുപാട് ആൾക്കാർ വന്ന് എല്ലാവരും ഉണ്ട്. പല ദേശക്കാരും ഒക്കെ വന്ന് ഇവിടെ കളിക്കാനെത്തിയിരിക്കുകയാണ്. കൊച്ചുകുട്ടികൾ ഒക്കെ വന്ന് മനോഹരമായിട്ടുണ്ട്. അതിന്റെ ചുറ്റും നടക്കാനുള്ള ഒരുപാട് വഴികൾ ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് നടന്നാൽ ഇനിയും ഉണ്ട് ഇതേ രീതിയിലുള്ള പ്ലേ ഗ്രൗണ്ടുകളൊക്കെ. ഇവിടെ വളരെ മറ്റൊന്ന് കാണാൻ എല്ലായിടത്തും വെള്ളം കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ടാപ്പ് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അവിടെ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫൗണ്ടെയിനായിട്ട് മുകളിലോട്ട് വരും. അതുപോലെ തന്നെ വേസ്റ്റ് ബിന്നുകൾ വെച്ചിട്ടുണ്ട്. ആരും തന്നെ വേസ്റ്റ് ഒന്നും നിലത്തിടത്തില്ല. അതൊക്കെ എല്ലാവരുടെയും അവരവന്റെ ഉത്തരവാദിത്വം എന്നുള്ള നിലയിലാണ് കാണാൻ സാധിക്കുന്നതാണ്. ഇതാണ് home of Tarneit Central Cricket Club. ഇവിടെയുള്ള സൗകര്യങ്ങളൊക്കെയാണ് ഈ കൊടുത്തിരിക്കുന്ന. ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഈ ഗ്രൗണ്ടിൽ എത്തുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെയാണ് ഈ രണ്ട് ഗ്രൗണ്ടുകളിൽ എത്തുന്നത്. ഇനി അടുത്തൊരു ഗ്രൗണ്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് വളരെ വിശാലമായ വളരെ വലിയ ഒരു ഗ്രൗണ്ട് തന്നെയാണ്. മനോഹരമായ പുൽത്തകിടികൾ, ഒരുപാട് ആൾക്കാർ വന്ന് കളിക്കുന്നു. കുട്ടികളും കൊച്ചുകുട്ടികളും എല്ലാവരും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെന്നുള്ളതാണ്. അവർ പ്രാക്ടീസ് ചെയ്യുന്നു, കുട്ടികൾക്കൊക്കെ പ്രാക്ടീസ് ചെയ്യാനൊക്കെ. ഇവിടെ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാവരും സ്പോർട്സിനൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് നമുക്കറിയാവുന്നതാണ്. ക്രിക്കറ്റിനെയൊക്കെ അവരെന്തുമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്പോർട്സിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു നാടാണ്. നമുക്ക് അടുത്തുള്ള ഒരു മാർക്കറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്.
നടക്കാനൊക്കെ എത്ര മനോഹരമായ സ്ഥലങ്ങളാണ്. ഈ ഗ്രൗണ്ട് ഒരു പ്രാവശ്യം ഒന്ന് കറങ്ങിയാൽ തന്നെ ഓൾമോസ്റ്റ് 1 കിലോമീറ്ററോളം കാണുമെന്ന് തോന്നുന്നു, ഒരു ഗ്രൗണ്ട് മാത്രം. എല്ലായിടത്തും കോൺക്രീറ്റ് കൊണ്ടുള്ള വാക്ക് വേകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ റോഡുകളും മനോഹരമായ രീതിയിൽ അതിന്റെ കൺസ്ട്രക്ഷനാണ് വളരെ നല്ല രീതിയിലുള്ള ഒരു കൺസ്ട്രക്ഷനാണ് ചെയ്തിരിക്കുന്നത്. ജംഗ്ഷനുകളും എല്ലായിടത്തും റോഡ് ക്രോസ് ചെയ്യുന്ന പെഡസ്ട്രിയൻ ലൈനിൽ കൂടെ തന്നെ ക്രോസ് ചെയ്തിരിക്കണം. ഒരു റൗണ്ട് അബൌട്ടാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പെഡസ്ട്രിയൻ തന്നെ, ആൾക്കാർ പെഡസ്ട്രിയനും കൂടെ തന്നെ ക്രോസ് ചെയ്യത്തുള്ളൂ. പെഡസ്ട്രിയനിലൂടെ നടന്ന് വാക്ക് വേയിലേക്ക് എത്തിച്ചേർന്ന് വാക്ക് വേയിൽ കൂടെ, റോഡിലൊന്നും ഒരു മനുഷ്യനും നടക്കത്തില്ല, എല്ലാവരും വാക്ക് വേയിൽ കൂടിയാണ് നടക്കുന്നത്. റോഡുകളിൽ ഏറ്റവും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് എല്ലായിടത്തും ഇഷ്ടം ഒരുപാട് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. സൈക്കിൾ ട്രാക്കുകളും ഒക്കെ റോഡിൽ തന്നെ ലൈനുകളൊക്കെ വരച്ചാണ്. സ്ട്രിക്റ്റായിട്ടാണ്, ആരും അനാവശ്യമായിട്ട് ഓവർടേക്ക് ചെയ്തു പോകുന്നൊരു സ്വഭാവമില്ല. നമ്മൾ അടുത്തുള്ളൊരു മാർക്കറ്റിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ പോകുന്ന വഴിക്കാണ് ഈ ഗ്രൗണ്ടൊക്കെ ഉള്ളത്. വൈകുന്നേരത്തെ ഒരു നടത്തത്തിന് വേണ്ടിയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ ഏതാണ്ട് ഞങ്ങൾ താമസിക്കുന്നിടത്തു നിന്ന് ഒരു 10-15 മിനിറ്റോളം നടന്നു വേണം ഈ മാർക്കറ്റിലേക്ക് എത്താനുള്ള ദൂരമുണ്ട്. ഇവിടെ ഒന്നും റെസിഡൻഷ്യൽ ഏരിയകളിലൊന്നും അവർ ഒരു ഷോപ്പുകളും ഒന്നും പ്രൊവൈഡ് ചെയ്തില്ല. അതൊക്കെ ആ ഒരു ഷോപ്പിംഗ് ഏരിയയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ദൂരെ കാണുന്നതാണ് നമ്മുടെ മാർക്കറ്റ്. ഇതാണ് ഒരു കമ്മ്യൂണിറ്റി സെൻ്ററാണ്, പെൻറോസ് പ്രൊമനേഡ് കമ്മ്യൂണിറ്റി സെൻറ്റർ. ദൂരെ കാണുന്നതാണ് ഇവിടെ നമ്മുടെ ഷോപ്പിംഗ് സെൻറ്ററുകളൊക്കെ. അപ്പോൾ ഇവിടെ ഏകദേശം 8 മണിയായി. പക്ഷേ സൂര്യൻ ഇതുവരെ അസ്തമിച്ചിട്ടില്ല. വളരെ പകൽ പോലെ മാത്രമേ ഉള്ളൂ. ഏകദേശം 9, 9:30 ആകുമ്പോഴത്തേനാണ് സന്ധ്യയാകുന്നത്.
ഒരു ബസ്സാണ് കടന്നു പോകുന്നത്. ഇവിടുന്ന് ഉള്ള ബസ്സുകളൊക്കെ എല്ലാം റെയിൽവേ സ്റ്റേഷനുകളുമായിട്ടോ മെട്രോ സ്റ്റേഷനുകളുമായിട്ടോ കണക്ട് ചെയ്യുന്നതാണ്. അതായത് മാക്സിമം ഒരു 3-ഓ 4-ഓ 5-ഓ കിലോമീറ്ററുകൾ കൂടുതൽ കാണത്തില്ല സർവീസുകളൊക്കെ. അപ്പോൾ അതായത് സബർബുകളിൽ താമസിക്കുന്ന റെസിഡൻഷ്യൽ ഏരിയയിലുള്ളവരെയൊക്കെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അവിടുന്ന് ട്രെയിനുണ്ട്. ഇവിടുത്തെ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് PTV എന്നാണ് അറിയപ്പെടുന്നത്, പബ്ലിക് ട്രാൻസ്പോർട്ട് വിക്ടോറിയ. മൈക്കി എന്ന് പറയുന്നൊരു കാർഡ് ഉപയോഗിച്ചിട്ടാണ് അതിലെല്ലാം യാത്ര ചെയ്യാൻ സാധിക്കുന്നത്. നമ്മൾ ഇവിടെ ഷോപ്പിംഗ് സെൻറ്ററിനോടടുത്ത്, ഈ ഷോപ്പിംഗ് സെൻറ്ററിൽ ഒരു സൂപ്പർ മാർക്കറ്റുണ്ട്, പിന്നെ ഒരു കെമിസ്റ്റ് ഷോപ്പുണ്ട്. കെമിസ്റ്റ് ഷോപ്പിലൊക്കെ വളരെ ലിമിറ്റഡ് മെഡിസിൻസ് മാത്രമേ നമുക്ക് ഡയറക്റ്റ് പോയി മേടിക്കാൻ ഒക്കത്തുള്ളൂ. ബാക്കി മുഴുവൻ ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷനുമായിട്ട്, ഡോക്ടർ എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടിയുള്ള കൺസൾട്ടിങ് ക്ലിനിക്കുകളിൽ ചെന്ന് അവരുടെ പ്രിസ്ക്രിപ്ഷനുമായിട്ട് നമുക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ മെഡിസിൻ കിട്ടത്തുള്ളൂ. അതോടൊപ്പം തന്നെ ആ പ്രിസ്ക്രിപ്ഷൻ അവരവിടെ മേടിച്ച് വെക്കുകയും ചെയ്യും. കാരണം പിന്നീട് മറ്റൊരിടത്ത് പോയി മേടിക്കരുതെന്നുള്ള ഒരു. അങ്ങനെ നമ്മളിവിടെ ഈ ഷോപ്പിംഗ് സെൻറ്ററിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടുത്തെ ഇതാണ് കെമിസ്റ്റ് ഷോപ്പ്. പിന്നെ ഇവിടെ മറ്റൊന്നുള്ളത് വൂൾവേർട്സ് എന്ന് പറയുന്നൊരു ഷോപ്പിംഗ് മാർട്ടുണ്ട്. ഇവിടുത്തെ കെമിസ്റ്റ് ഷോപ്പാണ്. ഒരുപാട് സാധനങ്ങൾ, മെഡിസിൻ അല്ലാത്ത ഒരുപാട് സാധനങ്ങളും ഇവിടെ നമുക്ക് അവൈലബിൾ ആണെന്നുള്ളത്. ഇവിടെയൊക്കെ ആൾക്കാർക്ക് ഇരിക്കാനൊക്കെയുള്ള ഒരുപാട് സൗകര്യമുണ്ട്. നമുക്ക് ഷോപ്പിംഗ് സെൻറ്ററിലേക്ക് കടക്കാം. നമ്മളങ്ങനെ ആ ഷോപ്പിംഗ് സെൻറ്ററിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ ഇവിടെയൊക്കെയുള്ള മാളുകളിലുള്ള പോലെ തന്നെയുള്ള ഷോപ്പുകളാണ്. ഇവിടെ ഒരു വെജിറ്റബിൾ കടയുണ്ട്. ഇതാണ് ആ വെജിറ്റബിൾ കട. ഇവിടെയൊക്കെ ഇന്ത്യൻസ് ഒരുപാടുള്ളത് കൊണ്ട് ഇന്ത്യൻ ഐറ്റംസ് ഒക്കെ. ഇതാണ് വൂൾവേഴ്സിൻ്റെ ഷോപ്പിംഗ് സെൻറ്റർ.
പിന്നെ ഇത് ലിക്കർ ഷോപ്പാണ്. മാർക്കറ്റ്. ഇതൊരു ഇന്ത്യൻ ഷോപ്പാണ്. ഇന്ത്യൻ ഐറ്റംസ് എല്ലാം കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു വൈകുന്നേരത്തെ ഒരു കറക്കത്തിനെത്തി.